ഉപതെരഞ്ഞെടുപ്പുകൾ അങ്ങനെ രണ്ട് സ്ഥലത്ത് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഒന്ന് ചേലക്കരയും അതോടൊപ്പം തന്നെ വയനാടും. നമ്മൾ ഈ വയനാട് അതുപോലെ തന്നെ ചേലക്കര, പാലക്കാടൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ചേലക്കരയിൽ എന്ത് തരം ട്വിസ്റ്റ് ആയിരിക്കും ഇത്തവണ സംഭവിക്കാനായിട്ട് പോകുന്നത്? നമുക്കറിയാം, ചേലക്കര എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ട തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വലിയ വോട്ട് ശതമാനം, വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥലം തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ സി പി ഐ എമ്മിന്റെ സീറ്റായിട്ടുള്ള ചേലക്കര എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ ചേലക്കരയിൽ ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും എന്ത് തരം ട്വിസ്റ്റുകൾ അവിടെ സംഭവിക്കും? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള പല തരത്തിലുള്ള കണക്ക് കൂട്ടലുകളിലും ആർക്കാണ് അവിടെ മുൻതൂക്കം, ആരാണ് അവിടെ വിജയിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം. തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫ് വോട്ടുകളിൽ വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിന്റെ തന്നെ സർവേയിൽ പറയുന്ന തരത്തിൽ അവർക്ക് ഇത്തവണ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നേടിയ വോട്ടുകൾ നേടാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവെന്നുള്ള തരത്തിൽ തന്നെയാണ് കണക്കുകൂട്ടലുകൾ. അത് മാത്രമല്ല, എടുത്തു പറയുന്ന ഒരു കാര്യം, അവരുടെ ആ ഒരു കണക്കുകൂട്ടലിൽ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിക്ക് അവിടെ ഇത്തവണ വോട്ടുകൾ ഉയരും, വോട്ട് വർധനവ് ബി ജെ പിക്ക് ഇത്തവണ അവിടെ ഉണ്ടാവും എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ പറയുന്ന എൽ ഡി എഫ് തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന ഒരു കാര്യമാണ് പതിനെണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് അവർക്ക് ഇത്തവണ അവിടെ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കുകൂട്ടൽ നോക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അവിടുത്തെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും കെ രാധാകൃഷ്ണനായിരുന്നു അവിടെ മത്സരിച്ചത്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി പതിനഞ്ചോളം വോട്ടുകൾ അദ്ദേഹം അവിടെ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നു. അതേസമയം അവിടെ ഈ പറയുന്ന കോൺഗ്രസ് ശ്രീകുമാറാണ് മത്സരിച്ചത്. നാൽപ്പത്തിനാലായിരത്തോളം വോട്ടുകളാണ് അവിടെ അദ്ദേഹം നേടിയത്. മൂന്നാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു, ഷാജിമോനാണ് അവിടെ നിന്നത്. ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ചോളം വോട്ടുകൾ നേടി. അവിടെ ഈ പറയുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച പെർസെന്റേജ് ഓഫ് വോട്ടുകൾ എന്ന് പറയുന്നത് അമ്പത്തിനാല് പോയിന്റ് നാല് ഒന്ന് ശതമാനം വോട്ടാണ്. അതുപോലെ തന്നെ കോൺഗ്രസിന് ലഭിച്ചത് ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം, ബി ജെ പിക്ക് ലഭിച്ചത് പതിനഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനം വോട്ടുകളാണ് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഈ ഒരു വോട്ട് ശതമാനത്തിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതായത് വോട്ടിന്റെ കാര്യത്തിൽ എൽ ഡി എഫ് വോട്ടുകളിൽ വലിയ തോതിലുള്ള ഒരു ഇടിവ് സംഭവിക്കാനായിട്ടുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത് നാൽപ്പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിച്ച ഒരു സീറ്റാണ് ഈ പറയുന്ന സി പി ഐ എമ്മിന്റെ ചേലക്കര എന്ന് പറയുന്നത്. അവിടെ ഇപ്പോൾ തന്നെ ഈ എൽ ഡി എഫിന്റെ കണക്കൂട്ടിൽ പതിനെണ്ണായിരം വോട്ടുകൾക്ക് തങ്ങൾ ജയിക്കുമെന്നുള്ള ആ ഒരു അവകാശവാദം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ച ഒരു സ്ഥലമാണ്. അപ്പോ അവിടെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ, ആ വോട്ടുകളിൽ വലിയ തോതിലുള്ള ഒരു വർധന ഉണ്ടാകുമെന്നുള്ളത് എൽ ഡി എഫ് തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തിനാലായിരത്തോളം വോട്ടുകൾ ഉണ്ടായിരുന്ന ബി ജെ പിക്ക് അത് ഇത്തവണ വർധനവ് ഉണ്ടായി കഴിഞ്ഞാൽ അത് എത്രത്തോളം വർദ്ധിക്കും, അവിടെയാണ് ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. ബി ജെ പിക്ക് ഇത്തവണ എന്തായാലും വോട്ട് വർദ്ധിക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം ഇപ്പോൾ ചേലക്കരയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് കോൺഗ്രസിന് അവിടെ എന്ത് തരത്തിലുള്ള ഒരു ട്വിസ്റ്റ് നടത്താൻ സാധിക്കും? നിലവിലത്തെ സാഹചര്യത്തിൽ രമ്യ ഹരിദാസിന് ആ സീറ്റിൽ ഒരു അട്ടിമറി നടത്താൻ സാധിക്കുമോ? പക്ഷേ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയുടെ വോട്ടുകൾ അവിടെ ഉയരുമ്പോഴത്തേക്കും അവിടെ ഈ പറയുന്ന തരത്തിൽ എൽ ഡി എഫിൽ നിന്നും കോൺഗ്രസിൽ നിന്നുള്ള വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് വളരെ വലിയൊരു തിരിച്ചടി അവിടെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വോട്ടുകൾ പരമാവധി ഈ ഒരു തരത്തിലോട്ട് ബി ജെ പിയിലേക്ക് ഒഴുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന സി പി എമ്മിൽ നിന്നുള്ള വോട്ടുകളും ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ നിലവിലത്തെ വോട്ടുകൾ നിലനിർത്താനും സി പി എമ്മിന് സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള ഒരു ഇടിവ് അവിടെ സംഭവിക്കാനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിലൊരു അട്ടിമറി നേട്ടം ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന തലത്തിൽ ബി ജെ പിയുടെ വോട്ടുകളിൽ എത്രത്തോളം വർധനവാണ് വരുന്നത് എന്നുള്ളത് ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും വളരെ വലിയൊരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ചേലക്കര എന്ന് പറയുന്ന സ്ഥലത്ത്. ചേലക്കരയിൽ വളരെ വലിയൊരു പ്രചരണം തന്നെയായിരുന്നു ബി ജെ പി നടത്തിയതെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവിടെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും ഒക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു ഒഴുക്ക് ഈ പറയുന്ന തരത്തിൽ ഈ പാർട്ടികൾ വിട്ടുകൊണ്ട് തന്നെ പലരും ബി ജെ പിയിലേക്ക് എത്തി എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അവിടെ വലിയ തോതിലുള്ള ഒരു പ്രചരണ തന്ത്രം തന്നെയാണ് ബി ജെ പി പയറ്റിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതൊക്കെ എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിക്ക് ഇത്തവണ അവിടെ വോട്ട് വർദ്ധിപ്പിക്കാനായിട്ട് പരമാവധി വോട്ടുകൾ അത് എത്രത്തോളം വർദ്ധിക്കും, അവിടെ ഒരു അട്ടിമറി നേട്ടം ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് നിലവിലത്തെ ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ ബി ജെ പിയുടെ വോട്ടുകളിൽ പേടിക്കുന്നുണ്ട് ഈ പറയുന്ന എൽ ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും. വളരെ വലിയൊരു വോട്ട് ശതമാനം ബി ജെ പിക്ക് അവിടെ ഉയർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വളരെ വലിയൊരു നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ സി പി ഐ എമ്മിന്റെ കാര്യം, സി പി ഐ എം നിലവിൽ കണക്കുകൂട്ടി വെച്ചിരിക്കുന്ന പതിനെണ്ണായിരത്തിലധികം ഉള്ള ആ ഒരു വോട്ട് ഭൂരിപക്ഷം നേടാൻ സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം അത് തകിടം മറിക്കുന്ന തരത്തിലായിരിക്കുമോ ബി ജെ പിയുടെ വോട്ട് അവിടെ ഉയരുന്നത് എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതേപോലെ രമ്യ ഹരിദാസ് ഇപ്പോൾ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥി, ആ രമ്യ ഹരിദാസിന് അവിടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ? രമ്യ ഹരിദാസ് വീണ്ടും അവിടെ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടതായിട്ട് കാര്യങ്ങൾ മാറി മറിയുമോ എന്നുള്ളതാണ് ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും സി പി എമ്മിന്റെ ഉറച്ചൊരു കോട്ട, വലിയ തരത്തിലുള്ള ഒരു വിജയം നേടുന്ന ചേലക്കരയിൽ സി പി എമ്മിന് അടിപതറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ബി ജെ പിക്ക് എന്തായാലും വോട്ടുകൾ ഉയരുമെന്നുള്ള തലത്തിൽ തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അത് എത്രത്തോളം ഉയരും, ഒരു നേട്ടമാക്കി മാറ്റാനായിട്ട് അത് ബി ജെ പിക്ക് സാധിക്കുമോ? എന്തായാലും ഒരു മുൻതൂക്കം നിലവിൽ എൽ ഡി എഫിന് അവിടെ കാണുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾ ഏത് തരത്തിലാണ് ചിന്തിച്ചിട്ടുള്ളത്, വോട്ട് ആ ഒരു തരത്തിൽ മാറി മറിയുമോ എന്നുള്ളത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. എൽ ഡി എഫ് പോലും സമ്മതിക്കുന്നു ബി ജെ പിക്ക് അവിടെ വോട്ടുകൾ ഉയരുമെന്നുള്ളത്. ആ വോട്ടുകളിൽ വലിയൊരു വർധനവ്, അതായത് എൽ ഡി എഫിനെ പോലും അന്തം വിടുന്ന തരത്തിലോട്ടുള്ള ഒരു വോട്ട് വർധനവ് അവിടെ ബി ജെ പിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എൽ ഡി എഫ് കോട്ട ഇളകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമായി മാറുമോ, അതോ ഇനി എൽ ഡി എഫിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, അതോ ഈ പറയുന്ന തരത്തിൽ യു ഡി എഫിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ രമ്യ ഹരിദാസിലൂടെ സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.